Praise the Lord. യേശുവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, തെളിവെള്ളം എന്ന് പറയുന്ന സ്ഥലത്ത് ഈശോയും തൻ്റെ പ്രിയ ശിഷ്യന്മാരും ഒരുമിച്ച് താമസിക്കുകയും ശുശ്രൂഷ ചെയ്യുമൊക്കെ ചെയ്യുന്ന ആ കാലഘട്ടങ്ങളിൽ 10 കൽപ്പനയെക്കുറിച്ച്, ആ കൽപ്പനകൾ എത്രമാത്രമാണ് ഒരു വ്യക്തി പാലിക്കപ്പെടേണ്ടത് എന്നൊക്കെ പ്രസംഗിക്കുന്ന ഒരു സാഹചര്യമാണ് തെളിവെള്ളമെന്ന് പറയുന്ന സ്ഥലത്തുള്ളത്. നമ്മൾ ഓരോ കൽപ്പനയും ഓരോ പ്രസംഗമായിട്ടാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് മാതാപിതാക്കന്മാരെ ബഹുമാനിക്കണമെന്നുള്ള കൽപ്പനയെക്കുറിച്ച് ഈശോ പ്രസംഗിക്കുന്നതാണ്. ഈശോയുടെ മനോഹരമായ ഈ പ്രസംഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഈശോ പ്രസംഗിക്കാൻ തുടങ്ങുന്നു. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടാകട്ടെ. നിങ്ങൾ രാവിലെ തന്നെ ഇവിടെ വരുന്നതുകൊണ്ട് ഉച്ചയോട് കൂടെ തിരിച്ചു പോകുന്നത് നിങ്ങൾക്ക് കൂടുതൽ ആശ്വാസമായിരിക്കും. രാവിലെ നിങ്ങളോട് ദൈവത്തെക്കുറിച്ച് സംസാരിക്കാമെന്ന് ഞാൻ തീരുമാനിച്ചു. രാത്രിയാകുന്നതിന് മുമ്പ് വീട്ടിൽ തിരിച്ചെത്തുവാൻ കഴിയാത്ത തീർത്ഥാടകർക്ക് ആതിഥ്യം നൽകാമെന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ തന്നെയും ഒരു തീർത്ഥാടകനാണ്. എന്നോട് സഹതാപം തോന്നിയ ഒരു സ്നേഹിതനാണ് എനിക്കാവശ്യമായ കാര്യങ്ങളെല്ലാം നൽകിയിരിക്കുന്നത്. ജോണിനാണെങ്കിൽ എനിക്കുള്ളതിനേക്കാളും എല്ലാം കുറവാണ്. ജോൺ എന്ന് പറയുന്നത് സ്നാപക യോഹന്നാനെക്കുറിച്ചാണ്. എന്നാൽ ജോണിൻ്റെ പക്കലേക്ക് പോകുന്നത് ആരോഗ്യമുള്ളവരും ഗൗരവമായ രോഗമില്ലാത്ത മുടന്തർ, അന്ധർ, മൂകർ ഇങ്ങനെയുള്ളവരാണ്. എൻ്റെ അടുത്ത് വരുന്നവരെ പോലെ മരണത്തോടടുത്തവരോ രോഗത്തിൻ്റെ തീവ്രതയാൽ വളരെ കൂടുതൽ പനി പിടിച്ചവരോ അല്ല. അവർ പരിഹാരത്തിൻ്റെ സ്നാനത്തിനു വേണ്ടിയാണ് ജോണിൻ്റെ പക്കൽ പോകുന്നത്. നിങ്ങൾ എൻ്റെ അടുത്ത് വരുന്നത് ശരീരത്തിന് സൗഖ്യം ലഭിക്കാൻ വേണ്ടി കൂടിയാണ്. നിയമം പറയുന്നു, നിന്നെ നീ സ്നേഹിക്കുന്നത് പോലെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന്. ഞാൻ ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്നു, എൻ്റെ സഹോദരങ്ങളുടെ ആവശ്യങ്ങളിൽ എൻ്റെ ഹൃദയം അവർക്കെതിരെ അടയ്ക്കുകയാണെങ്കിൽ, ശാരീരിക ആവശ്യങ്ങളിലാണെങ്കിലും ഞാൻ അനുമാനിക്കുന്നു, എനിക്ക് ലഭിച്ചവ ഞാൻ അവർക്ക് കൊടുക്കും. സമ്പന്നരുടെ പക്കലേക്ക് എൻ്റെ കൈകൾ നീട്ടിക്കൊണ്ട് ദരിദ്രർക്ക് വേണ്ടി അപ്പം ഞാൻ ചോദിക്കും. എൻ്റെ കിടക്ക ഞാൻ വേണ്ടെന്ന് വെച്ച് അതിൽ ക്ഷീണിതരെയും വേദനിക്കുന്നവരെയും സ്വീകരിക്കും. നാം എല്ലാവരും സഹോദരങ്ങളാണ്. നമ്മുടെ സ്നേഹത്തിൻ്റെ തെളിവ് വാക്കുകളിലല്ല, പ്രവൃത്തികളിലാണ്. സഹോദരനെതിരെ ഹൃദയമടയ്ക്കുന്നവൻ കായനെ പോലെയാണ്. സ്നേഹമില്ലാത്തവൻ ദൈവത്തിൻ്റെ കൽപ്പനയോട് എതിർക്കുന്നവനാണ്. നമ്മളെല്ലാവരും സഹോദരങ്ങളാണ്. എങ്കിലും ഞാൻ കാണുന്നു, നിങ്ങളും കാണുന്നു, വിരോധം എല്ലായിടത്തുമുണ്ടെന്ന്. കുടുംബത്തിനുള്ളിൽ തന്നെ വിരോധവും അഭിപ്രായ വ്യത്യാസങ്ങളുമുണ്ട്. ആദത്തിൽ നിന്ന് തന്നെ നമ്മിലേക്ക് കടന്നുവരുന്ന സാഹോദര്യം ഒരേ രക്തവും ഒരേ മാംസവുമായിരിക്കുന്ന കുടുംബങ്ങളിൽ സ്ഥിരീകരിക്കപ്പെടുകയാണ്. എന്നാൽ അവിടെയും അനൈക്യം കാണുന്നു. സഹോദരന്മാർ സഹോദരന്മാർക്കെതിരെ, കുട്ടികൾ മാതാപിതാക്കൾക്കെതിരെ, മാതാപിതാക്കൾ തമ്മിൽ വിരോധം. എന്നാൽ ദുഷ്ടന്മാരായ സഹോദരന്മാരായി തീരാതിരിക്കണമെങ്കിൽ, ഭാവിയിൽ വ്യഭിചാരം ചെയ്യുന്ന ഭർത്താവും ഭാര്യയുമാകാതിരിക്കണമെങ്കിൽ വളരെ ചെറുപ്രായം മുതൽ തുടങ്ങി കുടുംബത്തെ ആദരിക്കുവാൻ പഠിക്കണം. ലോകത്തിലേക്കും ഏറ്റവും ശ്രേഷ്ഠവും ഏറ്റവും ചെറുതുമായ സംഘടന കുടുംബമാണ്. ഏറ്റവും ചെറുതാണ്. കാരണം ഒരു പട്ടണം, ഒരു പ്രദേശം, ഒരു രാജ്യം, ഒരു ഭൂഖണ്ഡം ഇവയോടെല്ലാം തുലനം ചെയ്താൽ കുടുംബം വളരെ ചെറുതാണ്. ഏറ്റവും ശ്രേഷ്ഠമാണ്. കാരണം ഏറ്റവും പുരാതനമായത്, ദൈവത്താൽ സ്ഥാപിക്കപ്പെട്ടത് കുടുംബമാണ്. പിതൃരാജ്യം എന്ന ആശയം ഉടലെടുക്കുന്നതിന് മുൻപ്, എത്രയോ മുൻപ് കുടുംബമുണ്ടായിരുന്നു. കുടുംബമാകുന്ന മൂലബിന്ദു സജീവവും പ്രവർത്തനനിരതവുമായിരുന്നു. വർഗങ്ങൾക്കെല്ലാം ഉറവിടമായിരുന്നു. ഒരു ചെറു രാജ്യമായിരുന്നു. അതിൽ ഭർത്താവ് രാജാവും ഭാര്യ രാജ്ഞിയും മക്കളെല്ലാം പ്രജകളുമായിരുന്നു. തന്നിൽ തന്നെ ഭിന്നിച്ചിരിക്കുന്ന ഒരു രാജ്യത്തിന് നിലനിൽക്കാൻ കഴിയുമോ? പ്രജകൾ തമ്മിൽ ശത്രുക്കളാണെങ്കിൽ അതിന് നിലനിൽക്കുവാൻ കഴിയുമോ? കഴിയുകയില്ല. അതുപോലെ ഒരു കുടുംബത്തിൽ അനുസരണം, ബഹുമാനം, മിതവ്യയം, സന്മനസ്സ്, പ്രവർത്തനങ്ങൾ, സ്നേഹം ഇവയില്ലെങ്കിൽ ആ കുടുംബം നിലനിൽക്കുകയില്ല. അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക എന്ന 10 കൽപ്പനകൾ പറയുന്നു. എങ്ങനെയാണ് അവരെ ബഹുമാനിക്കേണ്ടത്? എന്തുകൊണ്ടാണ് അവരെ ബഹുമാനിക്കേണ്ടത്? പരമാർത്ഥമായ അനുസരണം, ശരിയായ സ്നേഹം, സ്നേഹനിർഭരമായ ബഹുമാനം, അവരിലുള്ള വിശ്വാസം നഷ്ടപ്പെടാതെ ബഹുമാനത്തിൽ നിന്നുള്ള ഭയം, ഇവയെല്ലാം നൽകിക്കൊണ്ടാണ് അവരെ ബഹുമാനിക്കേണ്ടത്. അതേസമയം അവരോടുള്ള പെരുമാറ്റത്തിൽ നമ്മൾ വെറും ദാസരോ അതിലും ഹീനരോ ആണെന്ന ഭാവം അരുത്. ദൈവം കഴിഞ്ഞാൽ ഒരു പിതാവും മാതാവുമാണ് നമുക്ക് ജീവൻ നൽകിയതും നമ്മുടെ എല്ലാ ഭൗതിക ആവശ്യങ്ങളും നടത്തി തന്നതും. ഭൂമിയിലേക്ക് ജാതനാകുന്ന ചെറിയ വ്യക്തികളുടെ ആദ്യ ഗുരുഭൂതന്മാരും സ്നേഹിതരും അവരാണ്. അതിനാൽ അവരെ നമ്മൾ ബഹുമാനിക്കണം. നമ്മുടെ കയ്യിൽ നിന്ന് താഴെ വീണു പോയ ഒരു സാധനം ആരെങ്കിലും എടുത്തു തരികയോ നമുക്ക് കഴിക്കാൻ അല്പം ആഹാരം തരികയോ ചെയ്താൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നോ വളരെ ഉപകാരമെന്നോ നമ്മൾ പറയും. അപ്പോൾ നമുക്ക് ഭക്ഷണം നേടാനായി ജോലി ചെയ്ത് പുറം പൊട്ടിക്കുന്നവരോട് വളരെ ഉപകാരമെന്നോ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നോ നമ്മൾ പറയേണ്ടതല്ലേ? നമുക്ക് വസ്ത്രത്തിനുള്ള തുണി അവർ നെയ്യുന്നു, നമ്മുടെ വസ്ത്രങ്ങൾ വൃത്തിയാക്കുന്നു, നമ്മൾ നന്നായി ഉറങ്ങുന്നുണ്ടോ എന്നറിയാൻ ഇടയ്ക്കിടയ്ക്ക് കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുന്നു, നമുക്ക് രോഗമുണ്ടാകുമ്പോൾ വിശ്രമമില്ലാതെ നമ്മെ ശുശ്രൂഷിക്കുന്നു. അവരുടെ മടി നമുക്ക് കിടക്കയായി നൽകിക്കൊണ്ട് നമ്മൾ ദുഃഖിതരായിരിക്കുമ്പോഴും ക്ഷീണിതരായിരിക്കുമ്പോഴും നമ്മെ ആശ്വസിപ്പിക്കുന്നു. അവർ നമ്മുടെ ഗുരുഭൂതന്മാരാണ്. ഒരു ഗുരുവിനെ നമ്മൾ ഭയപ്പെടുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഒരു ഗുരുവിൻ്റെ പക്കൽ നമ്മൾ എത്തുന്നതിന് മുൻപ് തന്നെ നമ്മുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള അറിവ് നമുക്കുണ്ട്. ആവശ്യമുള്ള കാര്യങ്ങൾ പറയുവാനുള്ള കഴിവുണ്ട്. അധ്യാപകൻ നമ്മെ വിട്ടുകഴിഞ്ഞാൽ ജീവിതത്തിലെ ഏറ്റവും വലിയ പാഠം, അതായത് ജീവിക്കേണ്ടത് എങ്ങനെയെന്നുള്ളത് പിന്നീട് നമ്മൾ പഠിക്കുന്നത്, നമ്മെ സ്കൂളിൽ ആദ്യം ഒരുക്കുന്നതും പിന്നീട് ജീവിതത്തിനൊരുക്കുന്നതും നമ്മുടെ പിതാവും മാതാവുമാണ്. അവർ നമ്മുടെ സ്നേഹിതരാണ്. എന്നാൽ ഒരു പിതാവിനേക്കാൾ കൂടുതൽ സഖിത്വം നൽകുവാൻ ഏതു സ്നേഹത്തിന് കഴിയും? ഒരു മാതാവിനേക്കാൾ കൂടുതൽ സഖിത്വം നൽകുവാൻ ഏത് സ്നേഹിതയ്ക്കാണ് കഴിയുക?
അവരെക്കുറിച്ച് ഭയചകിതരാകാൻ പറ്റുമോ? അവൻ എന്നെ വഞ്ചിച്ചു അഥവാ അവൾ എന്നെ വഞ്ചിച്ചു എന്ന് മാതാപിതാക്കളെക്കുറിച്ച് പറയുവാൻ കഴിയുമോ? എന്നാൽ ഇതാ ബുദ്ധിശൂന്യരായ ബാലന്മാരും അതിലും കൂടുതലായി ബുദ്ധിശൂന്യകളായ ബാലികമാരും ഒരു പരിചയവുമില്ലാത്തവരുമായി കൂട്ടുകൂടുകയും മാതാപിതാക്കൾക്കെതിരെ തങ്ങളുടെ ഹൃദയമടയ്ക്കുകയും ചെയ്യുന്നു. ഉചിതമല്ലാത്തതും പാപകരമല്ലെങ്കിൽ തന്നെ തങ്ങളുടെ മാതാപിതാക്കൾക്ക് കണ്ണീരിന് കാരണമാകുന്നതുമായ കൂട്ടുകെട്ടുകൾ നിമിത്തം മാതാപിതാക്കളുടെ ഹൃദയത്തിൽ ഉരുകിയ ഈയത്തുള്ളികൾ വീഴുന്നത് പോലെയുള്ള അനുഭവമാണ് അവർക്കുണ്ടാകുന്നത്. എന്നാൽ ഞാൻ പറയുന്നു, ആ കണ്ണീർ പൂഴിയിൽ വീണു പോവുകയോ വിസ്മൃതിയിൽ ആണ്ടുപോവുകയോ ചെയ്യുന്നില്ല. കാരണം അവ പെറുക്കിയെടുത്ത് എണ്ണി നോക്കുന്നു. കാരണം ദൈവം അവ പെറുക്കിയെടുത്ത് എണ്ണി നോക്കുന്നു. അവഹേളിക്കപ്പെടുന്ന ഒരു മാതാവിൻ്റെയോ പിതാവിൻ്റെയോ വേദനയ്ക്ക് കർത്താവിൽ നിന്ന് അവർക്ക് സമ്മാനം ലഭിക്കും. എന്നാൽ ഒരു മകൻ അവൻ്റെ മാതാവിനെയോ പിതാവിനെയോ പീഡിപ്പിക്കുന്നുവെങ്കിൽ അവൻ്റെ പ്രവൃത്തി വിസ്മരിക്കപ്പെടുകയില്ല. മകനോടുള്ള ദുഃഖപൂർണമായ സ്നേഹത്താൽ അവർ മകനുവേണ്ടി കരുണയ്ക്കായി ദൈവത്തോട് യാചിച്ചാലും അവൻ്റെ തിന്മ വിസ്മരിക്കപ്പെടുകയില്ല. ഭൂമിയിൽ ദീർഘകാലം ജീവിച്ചിരിക്കണമെങ്കിൽ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക എന്ന് പറയപ്പെട്ടിരിക്കുന്നു. സ്വർഗത്തിൽ എന്നേക്കും ജീവിച്ചിരിക്കുന്നതിനും എന്ന് ഞാൻ കൂട്ടിച്ചേർക്കുന്നു. മാതാപിതാക്കന്മാർക്കെതിരെ തെറ്റ് ചെയ്യുന്നവർക്ക് ഈ ഭൂമിയിലെ ഹ്രസ്വജീവിതം മതിയായ ശിക്ഷയായിരിക്കുകയില്ല. വരാനിരിക്കുന്ന ജീവിതം ഒരു കെട്ടുകഥയൊന്നുമല്ല. നമ്മൾ ഇവിടെ എങ്ങനെ ജീവിക്കുന്നുവോ അതനുസരിച്ച് വരാനിരിക്കുന്ന ജീവിതത്തിൽ സമ്മാനമോ ശിക്ഷയോ ഉണ്ടാകും. മാതാപിതാക്കന്മാർക്കെതിരെ തെറ്റ് ചെയ്യുന്നവർ ദൈവത്തിന് അപ്രീതി വരുത്തുന്നു. കാരണം മാതാപിതാക്കളെ സ്നേഹിക്കണമെന്ന് അവൻ നമ്മോട് കൽപ്പിച്ചിരിക്കുന്നു. അവരെ സ്നേഹിക്കാത്തവൻ പാപം ചെയ്യുന്നു. അങ്ങനെ ഈ ഭൗതിക ജീവിതത്തിലല്ല, ഞാൻ പറഞ്ഞ യഥാർത്ഥ ജീവിതം അവൻ നഷ്ടപ്പെടുത്തുന്നു. അങ്ങനെ അവൻ മരിക്കുന്നു. അല്ല, അവൻ ഇപ്പോഴേ മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. കാരണം അവൻ്റെ ആത്മാവിൽ നിന്ന് കൃപാവരം നഷ്ടപ്പെട്ടു. അവൻ കുറ്റവാളിയാണ്. ദൈവസ്നേഹം കഴിഞ്ഞാൽ ഏറ്റവും പരിശുദ്ധമായ സ്നേഹത്തെ അവൻ ധിക്കരിച്ചിരിക്കുന്നു. ഭാവി വ്യഭിചാരത്തിനുള്ള ഒരു മുള ഇപ്പോഴേ അവനിലുണ്ട്. കാരണം ചീത്തയായ ഒരു മകൻ അവിശ്വസ്തനായ ഭർത്താവായിത്തീരുന്നു.
സാമൂഹ്യമായ ദ്രോഹത്തിനുള്ള പ്രവണതയും അവനിലുണ്ട്. ഒരു ചീത്ത മകനാണ് ഭാവിയിൽ കള്ളനായിത്തീരുന്നത്, ക്രൂരനായ കൊലപാതകിയായിത്തീരുന്നത്, യാതൊരു കാരുണ്യവുമില്ലാത്ത പിടിച്ചുപറിക്കാരനായിത്തീരുന്നത്, എല്ലാം നിന്ദയോടെ വീക്ഷിച്ച് സ്വന്തം ജഡിക സന്തോഷം മാത്രം നേടുന്നവനാകുന്നത്, അവൻ്റെ പിതൃരാജ്യത്തെയും സ്നേഹിതരെയും സ്വന്തം മക്കളെയും ഭാര്യയെയും എന്നല്ല എല്ലാവരെയും ഒറ്റിക്കൊടുക്കുന്നവനാകുന്നത്. ഒരമ്മയുടെ സ്നേഹത്തെ വഞ്ചിക്കുകയും പിതാവിൻ്റെ നരച്ച മുടിയെ അവഹേളിക്കുകയും ചെയ്യുന്ന ഒരുവനെ വിശ്വസിക്കുവാൻ കഴിയുമോ? അവനോട് മതിപ്പ് തോന്നുമോ? എന്നാൽ അല്പം കൂടെ ശ്രദ്ധിക്കൂ. കുട്ടികളുടെ ചുമതലകൾ പോലെ മാതാപിതാക്കന്മാർക്കും അവരുടേതായ ചുമതലകളുണ്ട്. കുറ്റക്കാരായ പുത്രൻ ശപിക്കപ്പെട്ടവനായിരിക്കട്ടെ, എന്നാൽ കുറ്റക്കാരായ മാതാപിതാക്കളും ശപിക്കപ്പെട്ടവരാകട്ടെ. കുട്ടികൾ നിങ്ങളെ വിമർശിക്കാനിടയാകരുത്, നിങ്ങളുടെ തിന്മ അനുകരിക്കാനിടയാകരുത്. മക്കളോട് നിങ്ങൾ കാണിക്കുന്ന നീതിയും കാരുണ്യവും മക്കളോട് നിങ്ങൾ കാണിക്കുന്ന നീതിയും കാരുണ്യവും നിറഞ്ഞ സ്നേഹവും നിമിത്തം അവർ നിങ്ങളെ സ്നേഹിക്കുവാനിടയാകണം. ദൈവം കാരുണ്യമാണ്. ദൈവം കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനമുള്ള നിങ്ങളും കാരുണ്യമുള്ളവരായിരിക്കണം. നിങ്ങൾ കുട്ടികൾക്ക് മാതൃകയും ആശ്വാസവുമായിരിക്കണം. അവർക്ക് സമാധാനവും വഴികാട്ടികളുമാകൂ. കുട്ടികളുടെ സ്നേഹത്തിൻ്റെ പ്രഥമ വിഷയം നിങ്ങളായിരിക്കട്ടെ. സ്വന്തം അമ്മയുടെ പ്രതിരൂപമാണ് ഒരു വധുവിൽ കാണുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നത്. സ്വന്തം പിതാവിൻ്റെ പ്രതിരൂപമാണ് ഭാവി വരനിൽ കാണുവാൻ നമ്മുടെ പുത്രിമാർ ആഗ്രഹിക്കുക. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും തങ്ങളുടെ ഭാര്യമാരെയും ഭർത്താക്കന്മാരെയും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കത്തക്ക വിധം അവരോട് പെരുമാറുക. മക്കൾ നിങ്ങളെ ഓർത്തുകൊണ്ട് നിങ്ങളിൽ കാണുന്ന സൽഗുണങ്ങൾ തങ്ങളുടെ ജീവിത പങ്കാളികളിൽ ഉണ്ടോ എന്ന് അന്വേഷിക്കുവാനിടയാകട്ടെ. ഈ വിഷയത്തെക്കുറിച്ച് ശരിക്കും പൂർണ്ണമായി ഞാൻ സംസാരിക്കുകയാണെങ്കിൽ ഒരു പകലും രാത്രിയും മതിയാകില്ല. അതിനാൽ നിങ്ങളെ പ്രതി എൻ്റെ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുന്നു. ബാക്കിയുള്ള കാര്യങ്ങൾ നിത്യനായ അരൂപി നിങ്ങളെ പഠിപ്പിക്കട്ടെ. ഞാൻ വിത്തുപാകി വിതച്ച് കടന്നു പോകുന്നു. എന്നാൽ നല്ലയാളുകളിൽ ഈ വിത്ത് വേര് പിടിച്ച് ഫലം പുറപ്പെടുവിക്കും. നിങ്ങൾ പോയിക്കൊള്ളൂ, സമാധാനം നിങ്ങളോട് കൂടെ. യേശുവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, യേശുക്രിസ്തുവിൻ്റെ 10 കൽപ്പനയെക്കുറിച്ചുള്ള യേശുവിടെ മനോഹരമായ പ്രസംഗങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണമേ എന്ന് വിനീതമായി യേശുനാമത്തിൽ അഭ്യർത്ഥിക്കുന്നു.